ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മീനിൻ്റെ പരിപാടി. ഇന്ന് കണവയൊക്കെ കാണിച്ചതുകൊണ്ടാണ് തുടക്കം. ഞാനിന്ന് കുറച്ച് കണവയും പിന്നെ ഞാനിന്ന് മാർക്കറ്റിൽ പോയായിരുന്നു, കുറച്ച് അയിലയും എന്നിട്ട് അഞ്ചാറും ഒരു അഞ്ച് മത്തിയും കൂടെ കിട്ടി, നമ്മുടെ ചാളയെ. അങ്ങനെ ഇവിടെ മത്തി അങ്ങനെ കിട്ടാറില്ല, എന്നാലും കിട്ടി, ഇന്ന് പോയപ്പോൾ കിട്ടിയേ. അപ്പോൾ നമ്മുടെ കണവ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇവിടെ മേടിച്ച് വെച്ചിരുന്നതാണേ. ഞാൻ അമ്മയുടെയൊക്കെ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണേ. മത്തി മത്തി അയിലയൊക്കെ ഇന്ന് മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട്, പക്ഷേ സൗണ്ടില്ല എനിക്ക്, അത് കാരണമാണ് ഞാൻ പിന്നെ വോയിസ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കണവയും ഈ ചെറിയ കണവയാണേ, അതുകൊണ്ടത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയമെടുക്കും. മീനൊക്കെ പിന്നെ വെട്ടുന്നുള്ളൂ. ആദ്യം കണവയൊക്കെ വൃത്തിയാക്കി എടുത്ത് ഇന്നൊരു കണവക്കറി വയ്ക്കാവേ നമുക്ക്. അപ്പം ഇന്ന് കണവയുടെ പരിപാടിയിലേക്ക് ആദ്യം കിടക്കട്ടെ, പിന്നെ നമുക്ക് മീൻ വെട്ടാം. കണവ, കൂന്തൽ അങ്ങനെയൊക്കെ പറയില്ലേ, സ്കുഡ്. അപ്പം നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും സൗണ്ട് ക്ലിയർ അല്ല, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്.
കണ്ടോ, അത്ര വലിയ കൂന്തളല്ല, ചെറുതാണേ. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. കണവ ഞാൻ ഇന്ന് വാങ്ങിയതല്ല, ഇന്ന് ഞാൻ പോയപ്പം അയിലയും മത്തിയും മാത്രമേ വാങ്ങിയുള്ളൂ. ഇത് നേരത്തെ വാങ്ങിയതാണ്, രണ്ട് ദിവസം ആയതാണ്. അന്നേരം എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞിട്ടാണ് ഓണാക്കുന്നത്.
അമ്മ should.
ആ ഷുഡാ should
I should.
ആ ഷുഡ് വയ്യ should.
എന്താ കൊച്ചു മോൻ പറയുന്നത് കേട്ടോ, സ്കുഡ് സ്കുഡ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ എപ്പോൾ അത് കണ്ടാലും പറയും സ്കുഡ് സ്കുഡ് എന്ന്. പക്ഷേ അവൻ കഴിക്കത്തൊന്നുമില്ല, അവനതിനോട് താല്പര്യമില്ല. കണ്ടോ, അപ്പോൾ അത് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലതുപോലെ അതിൻ്റെ ആ തലയുടെ അവിടെയൊക്കെ ഒരു സൈസ് പല്ല് പോലെ ഒരു കാ പോലെ ഒരെണ്ണമുണ്ട്, അതൊക്കെ നല്ലതുപോലെ എടുക്കണം ശ്രദ്ധിച്ച്. അതിൻ്റെ കണ്ണൊക്കെ കരി കണ്ടില്ലേ, എന്തോരം കരിയാണ്. പിന്നെ അങ്ങനെ ഞാൻ ഫുഡൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ട് റിങ് പോലെ കട്ട് ചെയ്തെടുക്കുവാണ്. ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തപ്പോൾ കുറച്ച് ഉപ്പിട്ട് നല്ലതുപോലെ ഉരച്ച് കഴുകിയെടുക്കണേ. കഴുകിയാലും കഴുകിയാലും അത് ഇങ്ങനെ എന്താ കണവയുടെ അറിയാമല്ലോ പൊതുവേ. പിന്നെ ഞാനിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ കഴുകി ഒന്ന് രണ്ട് പ്രാവശ്യവും കൂടെ കഴുകി വൃത്തിയാക്കി എടുക്കുവേ. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. അതിനിടയ്ക്ക് മക്കൾ വർത്തമാനം പറയുന്നുണ്ട്, അപ്പുറത്ത് അവരുടെ സൗണ്ടും ബഹളവും ഒക്കെ ഇന്നൊരു ഓട്ടമാണ് അതിൻ്റെ ഇടയ്ക്കൂടെ. അപ്പം ഇതൊരു സൺഡേയിൽ സൺഡേയിലെടുത്തൊരു വീഡിയോ ആണേ. അപ്പം മോന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു.
പെട്ടെന്ന് ഇനി എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ചെറിയ സ്ക്വിഡായിരുന്നേ, പക്ഷേ ചെറുതിനാണ് ടേസ്റ്റും അതിനാണ്. എൻ്റെ ഇടയ്ക്ക് അവരവിടെ ബഹളമാണ്, അവിടെ ഇരുന്ന് വിളിയും പറച്ചിലും ഒക്കെയാണ്. ഞാൻ അല്ലാതെ ആ സൗണ്ടായിരുന്നെ നല്ല ബഹളമായേനെ, അതാ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് കണ്ടോ, ഈ സൈസിലെല്ലാം കട്ട് ചെയ്തെടുത്ത് അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തു. ഇനി നമുക്ക് ഇതിനുള്ള ഞാനിത് വേറെ തനിയെ വേവിക്കുന്നതൊന്നുമില്ല കറി വയ്ക്കാനായിട്ട്. ഞാനത് കാരണം നമ്മൾ ആദ്യം കുറേ വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് എന്താ പറയുന്നത്, ഒരുപാട് അങ്ങനെ വേവിക്കരുതെന്നാണ് പൊതുവെ പറയുന്നത് ഈ സ്ക്വിഡ്. കാരണം റബ്ബർ പോലെ ഓവർ വേവായി കഴിഞ്ഞാൽ ഞാൻ ഈ കറി വെക്കുമ്പം തന്നെ അതിൻ്റെ കൂടെ അല്ല സെപ്പറേറ്റ് മഞ്ഞൾപ്പൊടി ഉപ്പൊന്നും ഇട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നില്ല. അങ്ങനെ വേവിക്കുന്നവരും ഉണ്ട്. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് സബോള എടുത്തേ, സബോള എടുത്ത് അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എടുക്കാം. ഉള്ളി അരിയുന്നതേ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം ഉള്ളി എടുത്ത അപ്പം കരയാൻ തുടങ്ങും. ഞാൻ എപ്പോൾ ഒരെണ്ണം എടുത്താലും രണ്ടെണ്ണം എടുത്താലും എനിക്ക് ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണ് ഉള്ളി അരിയുന്നത്. മടിയെന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് കണ്ണിൽ കൂടെ വെള്ളം വന്നുകൊണ്ടേ നിൽക്കും. പറയും ചെറിയ ഉള്ളിയൊക്കെ അരിയുമ്പോൾ തുമ്പത്തിങ്ങനെ എന്താ പറയുന്നത്, കത്തിയുടെ തുമ്പത്തിങ്ങനെ കുത്തി വെച്ചാൽ മതി, അപ്പോൾ കരയത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ എന്തൊക്കെ ചെയ്താലും കരയും. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് ഞാൻ ചട്ടി വെച്ചു, ചൂടാകാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ ഒന്ന് കറക്കി കൊടുക്കാവേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ടേ, ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ഇടികല്ലിലിട്ട് ഇനി കുറച്ച് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരച്ച ആ പരുവല്ല, ചതച്ച് ചതച്ചെടുത്തിട്ട് ആദ്യം നമുക്ക് കടുവും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് സബോള ഇട്ട് കൊടുക്കാവേ. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇളക്കി അത് കഴിഞ്ഞപ്പോൾ സബോളയും കൂടെ ഇട്ട് കൊടുത്തു. സബോള ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വാടി കിട്ടുമല്ലോ, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഇളക്കി അതൊക്കെ ഒന്ന് ഇതായി നല്ലപോലെ ഉള്ളിയൊക്കെ വാടി ഇതായി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാവേ. ഞാൻ അതിനെടുത്തേക്കുന്ന കാശ്മീരി മുളക് പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ്. പിന്നെ നമ്മുടെ സാധാ മീഡിയം എരിവുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു തക്കാളിക്കയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഇളക്കി ഇതായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി വാടാനുള്ള ഉപ്പല്ലേ ഇട്ട് കൊടുത്തുള്ളൂ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് അറിയില്ലല്ലോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന കണവ ഇട്ട് കൊടുക്കാം. കണവ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി അരപ്പൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവേ. എൻ്റെ മുളക് പൊടിക്കാണെങ്കിൽ കളറേ ഇല്ല, കാശ്മീരി ഞാൻ കുറച്ചല്ലേ എടുത്തുള്ളൂ. അപ്പം കണ്ടോ ഒരുമാതിരി കളറ് കുറവ് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അത് കറി റെഡി ആകുമ്പോഴത്തേക്ക് ഇതാവുമേ. അപ്പം ഇളക്കി കഴിഞ്ഞ് നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സ്കുഡിൽ പൊതുവേ കണവയിൽ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇറങ്ങും, അതങ്ങോട്ട് വേകുമ്പോഴത്തേക്ക് ഇറങ്ങും. കുറച്ച് വെള്ളം എന്നാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. വേവണമല്ലോ, ഞാൻ വേറെ സെപ്പറേറ്റ് വേവിച്ചതൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. പിടിക്കണമല്ലോ, നല്ലതുപോലെ ഇളക്കി. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ വന്ന് ഒച്ചയും ബഹളവും വെക്കുന്നുണ്ട്. ഓട്ടവാ പിള്ളേർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ലതുപോലെ തത്തിപ്പൊത്തി വെക്കാം. നമ്മൾ കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ, ഇടയ്ക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുവാണ് ഞാൻ. ഉപ്പ് ഉപ്പൊക്കെ കറക്റ്റാണേ. പിന്നെ അപ്പോൾ ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്കിട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഗരം മസാല പൊടിയുണ്ടല്ലോ, ഒരു ഇതിന് ഞാൻ വെക്കുന്ന രീതിയാണ്, എല്ലാവരും എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ചിലപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഇതുപോലെ കറിയാകുമ്പോൾ ഇത് ചപ്പാത്തിക്കൊക്കെ ഇതാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തത്. അല്ലാതെ നമുക്ക് റോസ്റ്റ് പോലെ എടുക്കാനാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം കണവയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുമല്ലോ. കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. അപ്പോൾ ചോറൊക്കെ ഞാൻ നേരത്തെ വെച്ചു വെച്ചായിരുന്നു. പിന്നെ പയറ് തോരനൊക്കെ വെച്ച് വെച്ചു. പിന്നെ ഈ കണവയുടെ മറ്റേ ആ തലയുണ്ടല്ലോ, അത് ഞാൻ അപ്പുറത്തോട്ട് ഇങ്ങനെ എടുത്ത് പച്ചമുളകൊക്കെ ഇട്ട് ഇങ്ങനെ പറ്റിച്ചെടുത്ത് വെച്ചു.
ആയി ചോറ് റെഡിയായി. രാവിലെ ഞാൻ പയറുതോരൻ വെച്ചായിരുന്നു. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഇനി മീൻ വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ട്, അതിനി വറക്കണം. പിന്നെന്താ, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി ഞാൻ മീനൊന്നും ക്ലീൻ ചെയ്തില്ലായിരുന്നു, ഇന്ന് വാങ്ങിക്കൊണ്ട് വന്നേ. ഇനി ആ മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഈ മീനൊക്കെ വെട്ടിക്കഴുകിയിട്ട് വേണം ഇനി കുളിക്കാനും അതും ഇതുമൊക്കെ. അപ്പം എല്ലാവർക്കും ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ മീനിൻ്റെയൊക്കെ പരിപാടിയൊക്കെ തുടങ്ങട്ടെ.